അലൈക്കും എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ത്രീ പീസ് ആട്ടാ. അത് എക്സലിൽ ഒരുപാട് ആൾക്കാർ ത്രീ പീസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നമ്മൾ എക്സലിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ പറഞ്ഞ പോലെ തന്നെ ഈ നമ്പറിൽ തന്നെ എല്ലാവരും എന്താ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ നമ്മൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് വഴി മതിയെന്ന് എഴുതി വിടുക കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ ഇതാണ് എക്സലിൽ വരുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ത്രീ പീസാണ്. നല്ല പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലത്തെ നറുക്കെടുപ്പ്, ഗിവേൻ്റെ നറുക്കെടുപ്പ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ അന്നാൾ പറഞ്ഞ പോലെ തന്നെ അതിൽ എത്ര പീസാണോ കാണിക്കുന്നത് അത് എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ നമ്പറിൽ തന്നെ വിടുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ഇത് നോക്കാം. എങ്ങനെ ഐറ്റംസാണ് കോട്ടണിൽ കാണിക്കുന്ന എക്സൽ സൈസാണ്. എക്സൽ സൈസിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സലിൻ്റെ വീതി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസ് തന്നെ ലൈനിങ്ങോട് കൂടിയിട്ടൊക്കെ അടിച്ചിട്ടുള്ള നമ്മൾ നമ്മളെ യൂണിറ്റിൽ നിന്ന് അടിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. എക്സലിൻ്റെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ലെങ്ത്ത് വരെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിലാണ് ലെങ്ത്ത് വരിക കേട്ടോ. പിന്നെ പറയാനുള്ളത് സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് അറ്റാച്ച് ആവുന്നത് കേട്ടോ. ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആവുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷാളും പാൻറ്റും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്. നാൽപ്പത് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ഇറക്കം. അത് മാത്രമല്ല പാൻറ്റ് രണ്ട് സൈഡിലും നമ്മൾ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും പാൻറ്റിന് പോക്കറ്റ് ഉണ്ടാവും. മൊബൈലോ കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിലൊക്കെ എവിടെ പോകണമെങ്കിലും വെക്കാം. ഞാൻ അതേപോലെ ഞാൻ ഷാളൊന്ന് കാണിക്കുന്നുണ്ട്. പാൻറ്റിൻ്റെ നീളം വരുന്നത് നാൽപ്പത്തി നാൽപ്പത് ഇഞ്ചാണ് പാൻറ്റിൻ്റെ നീളം വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. ഇങ്ങനെ ഇതിൻ്റെ സെറ്റ് വരിക. റേറ്റ് വരിക എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആണ്. ലൈനിങ്ങോട് കൂടിയാണ് അടിച്ചിട്ടുള്ള നല്ല കോട്ടൻ്റെ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഞാൻ നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത് നീല കളറാണ്. എന്താ ഇതാണ് നീല കളറ്. അപ്പോൾ പറഞ്ഞ മാതിരി തന്നെ മറ്റേ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. പിന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരിക കേട്ടോ. ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസിലാണ് സാധനം വന്നിട്ടുള്ളത്. ഇത് സെറ്റ് വരിക. എക്സ് എൽ സൈസാണ്. എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു ഏഷ് കളറാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ് ഏഷ് കളർ വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റ് കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ ഷാള് നോക്കി ഒരു വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി.
പിന്നെ നല്ലൊരു ഗ്രീനാണ്. അടുത്ത കണ്ട നല്ലൊരു കരിമ്പച്ചല വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. അതാണ് അതിൻ്റെ ഷാള്. പാൻറ്റ് വരുന്നത് ഇതേപോലെയാണ്. നല്ല ചെറിയ പ്രിന്റിന് വന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. റേറ്റിൻ്റെ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇതും നീല തന്നെയാണ്. അതായത് പ്രിന്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡലല്ല, ഇത് വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റല്ലേ ചെറിയ ചെറിയ ഡോട്ട് പോലത്തെ ഇതിൽ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. എക്സൽ സൈസാണ് വരുന്നത്. കോട്ടനാണ്, ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസ് ആണ്. ഷാളൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരും. പാൻറ്റ് നോക്കി, ഇതിൻ്റെ അടിയിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പച്ച തന്നെയാണിത്. പച്ച നീലയും കൂടി കൂടിയിട്ടുള്ള ഐറ്റംസാണ്. ഷാളൊക്കെ ഒക്കെ നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ്, അലാസ്റ്റിക്കും നല്ല അലാസ്റ്റിക് ആവട്ടെ. ഇതിൻ്റെയൊക്കെ നല്ല അലാസ്റ്റിക്കാണ്, അത്യാവശ്യം ലൂസ് ഉണ്ടാവും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിച്ചാൽ അത് ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ സാധനം ഓർഡർ തന്നാൽ മതി. പിന്നെ അതേപോലെ രണ്ട് പീസ് നമ്മളതിൽ ഷാളില്ലാത്ത രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഷാൾ ഉണ്ടാവില്ല ഇതിൽ, വെറും ടോപ്പും പാൻറ്റും മാത്രമാണ് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ അതേപോലെ തന്നെ എക്സൽ സൈസാണ് വരിക. പിന്നെ അതിൻ്റെ കോ ടോപ്പാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. പോക്കറ്റുള്ള പാൻറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരിക. അപ്പോൾ ആവശ്യമുള്ള ഷാളില്ലാത്ത ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളി. അതേപോലെ അതിൽ വേറൊരു യെല്ലോ കളർ വന്നിട്ടുണ്ട്. മഞ്ഞക്കൊക്കെ നല്ലൊരു മഞ്ഞയാണിത്. എക്സൽ ഇതൊക്കെ ഇടുന്ന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരും അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഷാളില്ലാത്തതിന് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇനി അതേപോലെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചത് ഒരു എക്സൽ ടൈപ്പ് കുറച്ച് ലൂസും ഇറക്കമൊക്കെ ഉള്ള ഐറ്റംസ്. അതിൽ രണ്ട് കളർ നമ്മളത് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ കളറുണ്ടെന്ന് ആളുകൾ ചോദിച്ചു കൂടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ള കളർ ഞാൻ കാണിക്കുകയാണ്. ഇതാണ് ഐറ്റംസ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ നല്ല ഒറിജിനൽ കോട്ടണിൽ വന്നിട്ടുള്ള സാധനം തന്നെയാണ്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞ ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരും കേട്ടോ ഈ സാധനത്തിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഫുൾ കൈയാണ്, പത്തൊമ്പത് ഇരുപത് ഇഞ്ചിൻ്റെ അടുത്തുണ്ടാവും. നെക്കിൽ ഇങ്ങനെ നെക്ക് ഇങ്ങനെ വർക്ക് വരും കേട്ടോ.
ഇതത് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. ഇതിന് കുറച്ച് ടോപ്പിന് കുറച്ച് ലെങ്ത് കൂടെ ഐറ്റാണ് കേട്ടോ. അപ്പോൾ ലെങ്ത് ആവശ്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഈ ഐറ്റംസ് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്, ഈ ടോപ്പിൻ്റെ ലെങ്ത് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതേപോലെ പാൻറ് ഇതാ, പാൻറ്റിൻ്റെ ഒരു ഭാഗം പോക്കറ്റുള്ള ടൈപ്പാണ്, നല്ല ലൂസുള്ള ടൈപ്പാണ്. പാൻറ്റിൻ്റെ നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ഇറക്കം വരും കേട്ടോ, ലെങ്ത് വരും പാൻറ്റിന് കേട്ടോ. ഷാള് നോക്കി, നല്ല ഭംഗിയുള്ള ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. നൂറ് രൂപ മറ്റേതിനെക്കാട്ടി കുറച്ച് കൂടുതലുണ്ട്, കുറച്ച് ഇറക്കവും കാര്യങ്ങളും എല്ലാം കൂടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ അത്ര റേറ്റ് വരുന്നത് കേട്ടോ. അതിലധികം പീസില്ല, ഈ രണ്ട് രണ്ട് കളർ മാത്രമാണ് ഈ സ്റ്റോക്കുള്ള പിള്ളേർ കാണിക്കാതെ മാത്രമേ ഉള്ളൂ. കാരണം എല്ലാത്തിനും ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുമ്പോൾ അതുണ്ടോ അതുണ്ടോ ചോദിച്ചിട്ട് ഉള്ള കളർ ആണ് കാണിക്കാതെ മാത്രം. ഇതൊരു ഏഷ് കളറാണ് കേട്ടോ, കറുപ്പല്ല ഏഷ് കളറാണ്. ഇത് അതേപോലെ തന്നെ ഇറക്കും നീളമൊക്കെ ഉള്ള ടൈപ്പ് തന്നെ കേട്ടോ. പാൻറ്റൊക്കെ ഇതിലിങ്ങനെ വരിക. നെക്കിലൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരുന്നത് നെക്കൊക്കെ നോക്കി ഇങ്ങനെ വരും ഡിസൈൻ. റേറ്റ് വരെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ അടുത്ത ആഴ്ച നമ്മൾ കാണിക്കണത് എന്താ വെച്ചാൽ, നമ്മളിതിന് മുമ്പ് കാണിച്ചിരുന്നു, അതിൽ കുറേ കുറച്ച് ഒരു രണ്ട് മൂന്ന് കളർ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. ഡബിൾ എക്സ് എൽ, എക്സ് എൽ ഒരു ഒരു ടോപ്പ് മാത്രമാണ്. അതായത് ഡബിൾ എക്സ് എൽ ആണ് ടോപ്പ് വരുന്നത്. ഇത് പറഞ്ഞ തന്നെ അധികം പീസില്ല, അതിന് ഒരു പോക്കറ്റാണ് കൊടുത്തിട്ടുണ്ട്. നല്ല അമേരിക്കൻ ഗ്രേപ്പിൽ വരുന്ന ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലൈനിങ് അറ്റാച്ച് ആണ് കണ്ടോ, ലൈനിങ് വരുന്നുണ്ട്. അതേപോലെ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ബട്ടൺ വരുന്നുണ്ട്. ഓപ്പൺ പോലെ ഓപ്പൺ അല്ല, ഒരു രണ്ട് ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. നെക്ക് ഇങ്ങനെ വരുന്നുണ്ട്, കോളർ ടൈപ്പ് നെക്കാണ് വരിക. അതേപോലെ കയ്യിൻ്റെ അവിടെ കണ്ട അതേപോലെ ബട്ടൺ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി ഉണ്ടാവും. ഇനി ഡൗട്ടുള്ളവർ ഒന്ന് അന്വേഷിക്കുക. ഇത് വരുന്നത് എക്സ് എൽ ടൈപ്പാണ്. ഈ കളർ ഇത്രയും കളറുകളേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീതി ഞാൻ പറഞ്ഞത് എക്സ് എൽ ആണ് ടൈപ്പ് വരും കേട്ടോ. എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരും. പിന്നെ പോക്കറ്റുകൾ ടൈപ്പ് ചെയ്ത് അതേപോലെ തന്നെയാണ് കയ്യിലൊക്കെ അതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കളർ ഇതിൽ വന്നിട്ടുള്ളത് വേറൊരു കളറും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കളർ വന്നു. അപ്പോൾ ഇതിൽ കാണിക്കുന്ന സൈസ് ഈ കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് സൈസ് എക്സ് ആണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വരിക കേട്ടോ. വീതി മാത്രമാണ് കൂടുതൽ എക്സലും ഡബിൾ എക്സലും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മളിതിന് മുമ്പ് ഒരു ഓഫർ ഇട്ടൊരു ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പീസ് നമ്മളതിലുണ്ട്. കാരണം എല്ലാ പീസിനും പാടെ ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ നമ്മളിതെല്ലാം മാത്രം കാണിക്കുകയാണ്. ഇത് വരുന്നൊരു ആലിയാക്കാട്ട് ടൈപ്പാണ് കണ്ടത്. ഇതിൻ്റെ മീഡിയം സൈസാണ്. മീഡിയം സൈസിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആയിട്ട് വരുന്ന നല്ല ഒറിജിനൽ ഷിഫോണിൽ വരുന്ന ഐറ്റംസ്. നാൽപ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം പതിനേഴ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അത് ഒരു എന്താ നല്ലൊരു ആലിയാക്കട്ട് ഇവിടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതിനുണ്ട്. മീഡിയം സൈസാണ് ഇത് വരിക കേട്ടോ.
അത്യാവശ്യം ഇറക്കണ്ട്, ഇറക്കുള്ള ടൈപ്പാണ്, ഒരു നല്ല ഇറക്കുള്ള ടൈപ്പാണ്. അതിലൊരു മൂന്ന് കളർ അവൈലബിൾ തന്നെയാണ്. ഇത് ലാർജാണ് വരിക, മീഡിയം, ലാർജ്. ഇതിൻ്റെ വീതി ലാർജിൻ്റെ സൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. നാൽപ്പത്തഞ്ച് വീതി, നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതി, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി അടുത്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ചാണ്, ലൈനിങ് ഉള്ള സാധനമാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനിങ് കിട്ടുന്നത്. അടി വരെ ലൈനിങ് ഏകദേശം കാണാം, ഇതുവരെ ലൈനിങ് ഉണ്ടാവും. ബാക്കിൻ്റെ ലാർജ് ടൈപ്പാണ് വരുന്നത്. അടുത്ത വന്നിട്ടുള്ളത് ഇത് ലാർജ് തന്നെയാണ് ഈ കളറിൽ വന്നിട്ട്. അപ്പോൾ ലാർജ് മീഡിയം മാത്രമേ ഉള്ളൂ അതിൽ. അത്യാവശ്യം ഫുൾ ലെങ്ത് ഉള്ള ടൈപ്പാണ് ഇത് കേട്ടോ. ലെങ്ത് അത്യാവശ്യം എത്ര വേണമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ഇതൊരു ഷോർട്ട് ടൈപ്പാണ്. ഇത് ലാർജാണ് വരുന്നത്, ലാർജാണ്. നല്ലൊരു ഇതാണ്. നെക്ക് കോളറൊക്കെ വന്നിട്ട് കോട്ടൻ്റെ ടൈപ്പാണ്, കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു തട്ട് രണ്ട് തട്ടായിട്ട് ഫ്ലീറ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ലൈനിങ് ഉണ്ട്, ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞു തരാം. ലാർജ് സൈസാണ് വരുന്നത്. റേറ്റ് വരും വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. മുപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ എന്ത് വരിക വീതി വരുന്നത്. പിന്നെ അതേപോലെ നെക്സ്റ്റ് വേറൊരു മോഡലിൽ ഇത് ഇതൊക്കെ ഓരോരോ പീസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം നല്ല അടിപൊളി ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള സാധനമാണ് ഇത്. ഇത് വരുന്നത് എക്സ് എൽ ടൈപ്പാണ്. ഇതിൻ്റെ നാൽപ്പത് ഇഞ്ചിൻ്റെ അടുത്താണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഏകദേശം ഫുൾ കൈൻ്റെ അത്രേ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കപ്പിൻ്റെ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട്. ലൈനിങ് അറ്റാച്ച് ആണ്. ഇതേപോലെയാണ് അടിയിൽ നല്ല നല്ല തട്ടുകെട്ടായി നല്ലൊരു ഞെറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള അതിനകത്ത് റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരിക. നെക്സ്റ്റ് വരുന്നത് ലാർജ് ടൈപ്പിൽ ഇങ്ങനെ ഒരു അംബ്രല മോഡലാണ്, ലാർജ് ടൈപ്പാണ്. ഇതിലില്ല രണ്ട് രണ്ട് കളർ മാത്രമേ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം മറ്റേ എല്ലാ ഓഫറിട്ട വീഡിയോയിലത്തെ എല്ലാ സാധനത്തിനും എന്ത് ചെയ്യുന്നുണ്ട്, സ്ക്രീൻഷോട്ട് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഇതാണ് നമ്മളതിൽ സ്റ്റോക്കിലുള്ളത്, അതുകൊണ്ടാണ് ഇതിപ്പോൾ കാണിക്കണത് കേട്ടോ. ഇത് നാൽപ്പത് ഇഞ്ചാണ്, നാൽപ്പത് മുപ്പത്തൊമ്പത് ഇഞ്ചൊക്കെ ഇതിൻ്റെ ലൂസ് വരിക. റിങ്കിൾ റയോണാണ് ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. ലാർജാണ് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഇതിലും ലാർജ് തന്നെ വരുന്നത്. ഈ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ഇനി നമ്മളെ Give away വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദി പങ്കെടുത്തതിന്. ഇനിയും എല്ലാവരും പങ്കെടുക്കുക. ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എത്ര പീസാന്നുള്ളത് എഴുതിയിട്ട് കമൻറ്റ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ ഒരു നമ്പർ വരും, ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് വിടട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ വിന്ന ഇന്നത്തെ നമ്മളെ വീഡിയോയുടെ നറുക്കെടുപ്പിൻ്റെ വിന്നറുടെ സമ്മാനം എല്ലാവർക്കും കാണിച്ചു തരാം. നല്ല അടിപൊളി സമ്മാനമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നല്ല double X L X L വരുന്ന നല്ല സ്റ്റോൺ വർക്കുള്ള നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഡബിൾ എക്സ് എൽ സൈസ് വരിക കണ്ടോ. നല്ല അടിപൊളി വർക്കുള്ള ഐറ്റംസ് ആണ്. ഇതിൽ എക്സ് എൽ വേണമെങ്കിലും ഡബിൾ എക്സ് എൽ വേണമെങ്കിലും പറയുകയാണെന്ന് കിട്ടും കേട്ടോ എടുക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ആൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ മെറൂൺ കളറ്. അതേപോലെ ഇനി നെക്സ്റ്റ് വന്നിട്ട് സെക്കൻഡ് സെക്കൻഡ് അല്ല, ഫസ്റ്റും സെക്കൻഡ് ഒന്നുമില്ല, രണ്ടാമത് കിട്ടുന്ന ആൾക്കാർ ആൾക്ക് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വെച്ച് അടിച്ചിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ സമ്മാനം കിട്ടാത്തവരൊന്നും വിചാരിക്കണ്ട, നമ്മളെല്ലാ ഒരുവിധമുള്ള വീഡിയോയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, Give away വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. ഇത് നമ്മളെ Give away നറുക്കെടുപ്പാണ്. നമുക്ക് വിന്നറിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ രണ്ടാളെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ട് അപ്പോൾ രണ്ടാളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആളെ തിരഞ്ഞെടുക്കുക. ആദ്യത്തെ ആൾ നമുക്ക് ആരെ നോക്കാം. പേര് സുനീറ. അതിൻ്റെ ലാസ്റ്റ് നമ്പർ വരുന്നത് മുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ലാസ്റ്റ് നമ്പർ വരുന്നത് കേട്ടോ. ഇനി നമ്മളൊരു സെക്കൻഡ് ആരെ നോക്കാം. അടുത്ത രണ്ടാമത്തെ ആളെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ അടുത്ത ആളാരെ നമുക്ക് നോക്കാം. അജിനാസ്. ഇതിൻ്റെ അജിനാസ് എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയുള്ളത്. ഇത് നമ്പർ വരുന്നത് എണ്ണൂറ്റി അറുപത്തി ഏഴാണ് ടെലിഫോൺ നമ്പർ ലാസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളെ തിരഞ്ഞെടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗീവ് അവേയിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടാളെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലും Give away ഉണ്ട് കേട്ടോ. ഇത് അതേപോലെ തന്നെ എത്ര പീസ് ടോപ്പ് കാണിച്ചെന്ന് എഴുതിയിട്ട് സ്ക്രീൻഷോട്ട് ഈ കാണുന്ന നമ്പറിൽ വിടുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ഇതിലെല്ലാവരും പങ്കെടുക്കുക, കമൻറ്റ് എഴുതുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു.